Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ മലയാള സിനിമയിൽ ആക്ടിംഗ് പ്രകടനം കൊണ്ട് നമുക്ക് വളരെയധികം ദേഷ്യം തോന്നിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമുക്കൊന്ന് കയറി പൊട്ടിച്ചാലോ എന്ന് വരെ തോന്നിയിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു പത്ത് കഥാപാത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മുകുന്ദനുണ്ണി ചിത്രം മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, വിനീത് ശ്രീനിവാസൻ. സഹദേവൻ ഷാജോൺ ചിത്രം ദൃശ്യം. ജോർജ് സാർ പ്രകാശ് വർമ്മ ചിത്രം തുടരും. സീതാ ബാലൻ ചിത്രം റോഷാക്ക്, ബിന്ദു പണിക്കർ. ആൽവിൻ ഷൈൻ ടോം ചാക്കോ ചിത്രം ഇഷ്ക്. മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജി ചിത്രം പാലേരി മാണിക്യം, മമ്മൂട്ടി. കടയാടി ബേബി സ്ഫടികം ജോർജ് ചിത്രം ലേലം. കൊളപ്പുള്ളി അപ്പൻ നരേന്ദ്രപ്രസാദ് ചിത്രം ആറാം തമ്പുരാൻ. കമ്മാരൻ നമ്പ്യാർ ചിത്രം കമ്മാരസംഭവം, ദിലീപ്. ജിതിൻ വിജിലേഷ് ചിത്രം വരുത്തൻ.